എല്ലാവർക്കും നമസ്കാരം. 11 ജാനുവരി 2026 ഇന്നത്തെ പഞ്ചാംഗം, രാഹുകാലം, ഭാഗ്യസമയം, ഭാഗ്യനക്ഷത്രം, അഭിജിത് മുഹൂർത്തം, ഭാഗ്യസംഖ്യ എന്നിവയാണ് ചർച്ച ചെയ്യുന്നത്. കൊല്ലവർഷം 1201-ാം ആണ്ട് ധനുമാസം 27-ാം തീയതി ഞായറാഴ്ചയാണ്. അഷ്ടമി തിഥി 10:20 AM വരെ തുടർന്ന് നവമി തിഥി ചിത്ര നക്ഷത്രം 6:12 PM വരെ തുടർന്ന് ചോതി നക്ഷത്രം. പന്നിക്കരണം 10:20 AM വരെ തുടർന്ന് കഴുതക്കരണം. സുകർമ്മനാമ നിത്യയോഗം 5:26 PM വരെ തുടർന്ന് ധൃതിനാമ നിത്യയോഗമാണ്. 6:43 AM ഉദയവും 6:16 PM അസ്തമയവും സംഭവിക്കുന്നു. രാഹുകാലം 4:49 PM മുതൽ 6:16 PM വരെയും യമകണ്ഠകാലം 12:30 PM മുതൽ 1:56 PM വരെയും ഗുളികകാലം 3:23 PM മുതൽ 4:49 PM വരെയും ആവുന്നു. ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ: മേടക്കൂറർക്ക് 1:31 PM മുതൽ 2:34 PM വരെയും ഇടവക്കൂറർക്ക് 4:38 PM മുതൽ 5:40 PM വരെയും മിഥുനക്കൂറർക്ക് 10:25 AM മുതൽ 11:27 AM വരെയും കർക്കിടകക്കൂറർക്ക് 1:31 PM മുതൽ 2:34 PM വരെയും ചിങ്ങക്കൂറർക്ക് 8:20 AM മുതൽ 9:22 AM വരെയും കന്നിക്കൂറർക്കും തുലാക്കൂറർക്കും 9:22 AM മുതൽ 10:25 AM വരെയും വൃശ്ചികക്കൂറർക്ക് 11:27 AM മുതൽ 12:29 PM വരെയും ധനുക്കൂറർക്ക് 1:31 PM മുതൽ 2:34 PM വരെയും മകരക്കൂറർക്ക് 10:25 AM മുതൽ 11:27 AM വരെയും കുംഭക്കൂറർക്ക് 9:22 AM മുതൽ 10:25 AM വരെയും മീനക്കൂറർക്ക് 1:31 PM മുതൽ 2:34 PM വരെയാണ് പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ. ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള നക്ഷത്രങ്ങൾ നാല് നക്ഷത്രങ്ങളാണ്: ഭരണി, മകയിരം, അത്തം, ഉത്രാടം. ഇന്നത്തെ അഭിജിത് മുഹൂർത്തത്തിന്റെ ഒന്നാം ഭാഗം 12:06 PM മുതൽ 12:27 PM വരെയും രണ്ടാം ഭാഗം 12:31 PM മുതൽ 12:52 PM വരെയും ആവുന്നു. ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സംഖ്യകൾ: മേടക്കൂറുകാർക്ക് 94 62, ഇടവക്കൂറുകാർക്ക് 19 58, മിഥുനക്കൂറുകാർക്ക് 4 21, കർക്കിടകക്കൂറുകാർക്ക് 76 93, ചിങ്ങക്കൂറുകാർക്ക് 50 48, കന്നിക്കൂറുകാർക്ക് 23 30, തുലാക്കൂറുകാർക്ക് 14 66, വൃശ്ചികക്കൂറുകാർക്ക് 75 89, ധനുക്കൂറുകാർക്ക് 46 20, മകരക്കൂറുകാർക്ക് 11 38, കുംഭക്കൂറുകാർക്ക് 59 47, മീനക്കൂറുകാർക്ക് 10 38 എന്നിവയാണ് പൊതുവെ ഗുണപരമായിട്ടുള്ള സംഖ്യകൾ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇതൊരു പൊതുവായ പ്രവചനം മാത്രമാണ്. ലോട്ടറി മുതലായ ഭാഗ്യലക്ഷണം ഇതിന് യാതൊരു ബന്ധമില്ലെന്ന് അറിയിക്കുന്നു. നന്ദി.